ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുതിര ചമ്മന്തിയാണ്. ചമ്മന്തിയിലൊക്കെ ഒരു variety ആരാ ആഗ്രഹിക്കാത്തത്? അപ്പോൾ ഞാനും ഇന്നൊരു variety ചമ്മന്തി ഉണ്ടാക്കി നോക്കിയതാണ്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിലൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മുതിരയെന്ന് പറയുമ്പം ഒരളവിൽ കൂടുതൽ എടുക്കരുത്. അങ്ങനെ ആകുമ്പം ചമ്മന്തി ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സ്പൂൺ മുതിര എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാക്കി, അത് കരിഞ്ഞും പോകരുത്, അധികം മൂത്തും പോകരുത്, മാറ്റി വെച്ചു. അതിനുശേഷം തേങ്ങ തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം നല്ലതാണ്. വെളുത്തുള്ളിയും ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചുമന്നുള്ളി ഒരു മൂന്നാല് കഷ്ണം എടുക്കണം. എരിവിനായിട്ട് കാന്താരി മുളകാണ് ഏറ്റവും നല്ലത്. പുളി, ഉപ്പ് ഇതെല്ലാം നമ്മുടെ ചമ്മന്തിയുടെ ആവശ്യാനുസരണം എടുക്കുക. അതിനുശേഷം മുതിര നമ്മൾ നല്ലോണം പൊടിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള സാധനങ്ങളിട്ട് അതിൻ്റെ കൂടെ അരച്ചെടുക്കാവൂ. അല്ലെങ്കിൽ മുതിര അരിഞ്ഞെട കിട്ടാൻ വലിയ പാടായിരിക്കും. ഇപ്പോൾ ഞാൻ ചമ്മന്തിയുടെ രീതിയിൽ നല്ലപോലെ അരച്ചെടുത്തു. കല്ലിൽ അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ മിക്സിയിൽ അരച്ചെടുത്തത്. പക്ഷെ അടിപൊളി ഒരു ചമ്മന്തിയായിരുന്നു. ചോറിനൊക്കെ സൂപ്പറായിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു variety ചമ്മന്തിയാണ്.